റോമിലെ ബസിലിക്കയിൽ പ്രധാനമന്ത്രിയുടെ മുഖവുമായി സാദൃശ്യമുള്ള മാലാഖയുടെ ചിത്രം വിവാദമായതിനെ തുടർന്ന് അധികൃതർ നീക്കം ചെയ്തു. സെന്റ് ലോറൻസ് ഇൻ ലൂസീന ബസിലിക്കയിലെ മാലാഖയുടെ ചിത്രത്തിനാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായി സാദൃശ്യം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇറ്റലിയിൽ വലിയ ചർച്ചകൾക്കും തർക്കങ്ങൾക്കും വഴിവെച്ച സംഭവത്തിന് പിന്നാലെയാണ് ഈ ചിത്രം നീക്കം ചെയ്തത്. പള്ളിയിലെ പുരാതനമായ ചുമർ ചിത്രം അടുത്തിടെയാണ് നവീകരിച്ചത്. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായപ്പോൾ ഇറ്റാലിയൻ ഭൂപടം കയ്യിലേന്തിയ മാലാഖയുടെ മുഖം ജോർജിയ മെലോണിയുടേതിന് സമാനമായുള്ളതായി സന്ദർശകർ പറയുകയും സോഷ്യൽ മീഡിയയിൽ ചിത്രം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. നിമിഷങ്ങൾക്കുള്ളിലാണ് ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായത്. പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായി സാദൃശ്യമുള്ള ചിത്രം നേരിൽ കാണാനും ഫോട്ടോയെടുക്കാനും വേണ്ടി വിശ്വാസികളല്ലാത്ത നിരവധി ആളുകൾ പള്ളിയിലേക്ക് ഒഴുകിയെത്തി. ഇത് പള്ളിക്കുള്ളിലെ വിശുദ്ധമായ അന്തരീക്ഷത്തിന് തടസ്സം സൃഷ്ടിക്കുകയും ആരാധനകൾക്ക് തടസ്സമുണ്ടാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് സഭാ അധികൃതർ ഇത് നീക്കം ചെയ്യാൻ തീരുമാനിച്ചത്. അതേസമയം സംഭവം വാർത്തയായതോടെ പ്രധാനമന്ത്രി giorgia meloni തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഇതിനോട് പ്രതികരിച്ചു. ഞാൻ ഒരിക്കലും ഒരു മാലാഖയെ പോലെയല്ല എന്ന അടിക്കുറിപ്പോടെയാണ് ഇൻസ്റ്റാഗ്രാം പേജിൽ പ്രധാനമന്ത്രി ചിത്രം പങ്കുവച്ചത്. ചിത്രം വിവാദമായതോടെ റോം രൂപതയിലെ വികാരി ജനറൽ കർദിനാൾ ബൽഡസാര റെയ്ന ശക്തമായ അതൃപ്തി രേഖപ്പെടുത്തി രംഗത്തെത്തി. വിശുദ്ധ ചിത്രങ്ങളെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കോ മറ്റ് താൽപര്യങ്ങൾക്കോ വേണ്ടി ഉപകരണമാക്കുന്നത് സഭയുടെ മൂല്യങ്ങൾക്ക് നിരക്കുന്നതല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. തുടർന്ന് ചിത്രം നവീകരിച്ച കലാകാരൻ തന്നെ മാലാഖയുടെ മുഖത്തിന് മുകളിൽ വെള്ള പെയിന്റ് അടിച്ച് ചിത്രം മായ്ക്കുകയായിരുന്നു.